Irinjalakuda police station പരിധിയിലെ കോലത്തുംപടിയിൽ വെച്ച് വേളൂക്കര കോലത്തുംപടി സ്വദേശിയായ തെക്കേടത്ത് വീട്ടിൽ ഹരിദാസ് എന്ന 36 വയസ്സുകാരനെ കമ്പിവടി കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഈസ്റ്റ് കോമ്പാറ സ്വദേശിയായ കുഴിക്കണ്ടത്തിൽ വീട്ടിൽ ഷെരീഫ് 42 വയസ്സ്, ചാലാമ്പാടം സ്വദേശിയായ വിളക്കനാടൻ വീട്ടിൽ സോണി 39 വയസ്സ് എന്നിവരെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു. ഹരിദാസ് സോണിയെ അസഭ്യം പറഞ്ഞതിലുള്ള വൈരാഗ്യത്താലാണ് ഇവർ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രി 7:30-യോടെ കോലത്തുംപടിയിൽ വെച്ച് സോണി ഹരിദാസിന്റെ രണ്ട് കൈയും പുറകിലേക്ക് ഒതുക്കി പിടിച്ച് വലത് കൈ കൊണ്ട് നെഞ്ചിലും അടിവയറ്റിലും അടിക്കുകയും ഇരുമ്പുവടി കൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ഷെരീഫ് ഹരിദാസിനെ നെറ്റിയിലും മുഖത്തും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം ഇവർ ഒളിവിൽ പോയി. അന്വേഷണത്തിനിടയിൽ സോണിയെ ഇരിങ്ങാലക്കുട മടത്തിക്കര ലൈനിൽ നിന്നും ഷെരീഫിനെ കാട്ടൂർ കിഴുത്താണിയിൽ നിന്നുമാണ് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷെരീഫിന് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ നിരവധി അടിപിടി കേസും കൊലപാതക കേസുമടക്കം 9 ക്രിമിനൽ കേസുകളുണ്ട്. സോണിക്ക് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ 2019-ലെ ഒരു ലൈംഗിക പീഡന കേസുമുണ്ട്. Irinjalakuda police station inspector Shajan MS, sub inspector Albi Thomas Varkey, ASI Umesh KV, senior civil police ഓഫീസർമാരായ രഞ്ജിത്ത് MR, Devesh, Rahul, civil police ഓഫീസർമാരായ മുരളീകൃഷ്ണ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.